പോകുന്നു നമ്മൾ. കണ്ണൂർ മുണ്ടേരിക്കടവിൽ പതിനാല് കിലോ കഞ്ചാവുമായി പശ്ചിമബംഗാൾ സ്വദേശികൾ പിടിയിലായിരിക്കുന്നു. ഇരുവരും താമസിക്കുന്ന വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. അരുൺ പൂപ്പറമ്പയാണ് ചേരുന്നത് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഇങ്ങനെ ഒരു വശത്ത് ഇതിനെതിരായ ബോധവൽക്കരണം അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, കർശന നടപടികളുണ്ട്, പക്ഷെ വീണ്ടും വീണ്ടും കഞ്ചാവ് കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാ. പരിശോധന കൂടുതൽ കൂടുതൽ ഊർജിതമാക്കുന്നു എന്നുള്ളത് നല്ല കാര്യം, പക്ഷെ ഇപ്പോഴും പിടിക്കപ്പെടുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഇവരുടെ പക്കൽ ഇത് ഉണ്ടെന്നറിഞ്ഞത്?
അസ്മിത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചെറിയ അളവിലല്ല ഈ കഞ്ചാവ് പിടികൂടിയത്. പതിനാല് കിലോ കഞ്ചാവാണ് ഈ പശ്ചിമബംഗാൾ സ്വദേശികളായിട്ടുള്ള ഈ ദമ്പതികളിൽ നിന്ന്, അവർ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും ആ ചക്കരക്കൽ പോലീസ് പിടികൂടിയത്. ആ പോലീസിന് നേരത്തെ തന്നെ രഹസ്യ വിവരം ഇത് സംബന്ധിച്ച് ലഭിച്ചിരുന്നു. അവർ ഈ വാടക വീട്ടിൽ ആ ഈ കഞ്ചാവ് എത്തിച്ച് പ്രാദേശികമായി വിൽപ്പന നടത്തുന്നു എന്ന വിവരമാണ് പോലീസിന് ലഭിച്ചത്. ഇതേ തുടർന്നാണ് പോലീസ് അവിടെ ആ വളരെ പെട്ടെന്നൊരു പരി പരിശോധന നടത്തിയത്. ആ പരിശോധനക്കൊടുവിലാണ് ആ വാടക വീട്ടിൽ ഒളിപ്പിച്ച നിലയിലുണ്ടായിരുന്ന, ആ കവറുകളിലായി ഒളിപ്പിച്ച നിലയിലുണ്ടായിരുന്ന ആ പതിനാല് കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയത്. പോലീസ് അവരുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പറയുന്നത്, അവർ ആ പ്രത്യേകിച്ച് ഈ ഈ ലീവിന് എന്ന രീതിയിൽ നാട്ടിലേക്ക് പോകുന്നു, നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന ഘട്ടത്തിലാണ് ഈ കഞ്ചാവ് എത്തിക്കുന്നത്. അതിനുശേഷം അവിടെ ആ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ആ പ്രാദേശികമായി ഈ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ട് ഈ ദമ്പതികളെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് അവരുടെ അവരെ നിന്നും കൈയോടെ കഞ്ചാവുമായി നിലവിൽ പിടികൂടിയിട്ടുള്ളത്.